നമസ്കാരം. 2011-ൽ അവശകലാകാരന്മാരെ സഹായിക്കാനുള്ള സാംസ്കാരിക ക്ഷേമനിധിയുടെ അംഗത്വ വിതരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടൻ മമ്മൂട്ടി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. കലയെ ഉപജീവനമാർഗമായും ജോലിയായുമൊക്കെ പണ്ട് സമൂഹം കണ്ടിട്ടില്ല. മടിയന്മാരുടെ പണിയാണ് കല എന്നായിരുന്നു അന്നത്തെ കാഴ്ചപ്പാട്. ഇന്ന് ആ സ്ഥിതി മാറിയിരിക്കുന്നു. എന്നാൽ കലാകാരന്മാരുടെ കഷ്ടപ്പാടിന് ഇന്നും കാര്യമായ മാറ്റമില്ല. ഈ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ സാംസ്കാരിക ക്ഷേമനിധി പദ്ധതി പ്രസക്തമാകുന്നത്. ഈ പദ്ധതി ചുവപ്പ് നാടയിൽ കുടുങ്ങിപ്പോകരുത് എന്നാണ് അഭ്യർത്ഥന, മമ്മൂട്ടി പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന്റെ ആശങ്ക സത്യമായിരിക്കുന്നു. കോടതിയിൽ കിടന്ന് കറങ്ങുകയാണ് ഇന്ന് സാംസ്കാരിക ക്ഷേമനിധിയുടെ ഭാവി. സ്ഥിരവരുമാനത്തിന് സർക്കാർ നിയമമാക്കി നൽകിയ സിനിമാ സെസ്സിന്റെ പേരിൽ ഇന്ന് ചലച്ചിത്ര മേഖല ഭാഗികമായി സ്തംഭിച്ചിരിക്കുകയാണ്. തിയേറ്ററുകൾ അടഞ്ഞുകിടക്കുന്നു. ക്രിസ്മസ് റിലീസുകൾ പ്രതിസന്ധിയിലാണ്. പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുക്കേണ്ടത് ആര്? ഇങ്ങനെ മതിയോ? ചർച്ചയിൽ Kerala film chamber vice president MC Bobby, ക്ഷേമനിധി board chairman G Suresh Kumar, Strikers and Crew film മാർക്കറ്റിംഗിലെ ഷാസ് ഷബീർ എന്നിവർ തത്സമയം ചേരുന്നു. മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ടെലിഫോണിലും പ്രതീക്ഷിക്കുന്നു. ആദ്യം ശ്രീ MC Bobby, നമുക്കറിയാം ഇത്തരത്തിൽ സിനിമാ മേഖലയിൽ ഉൾപ്പെടെ സാംസ്കാരിക പ്രവർത്തകർക്ക്, കഷ്ടപ്പാട് അനുഭവിക്കുന്ന സാംസ്കാരിക പ്രവർത്തകർക്കൊരു കൈത്താങ്ങ്, അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് അതിന്റെ ഫണ്ട് വിനിയോഗിക്കുന്നത്. ഇത് ഒരു വിവാദത്തിനിടയില്ല. ഇത് ഹൈക്കോടതി വ്യക്തമാക്കിയ ഹൈക്കോടതിയുടെ വാക്കുകളാണ്. പിന്നെ എന്തുകൊണ്ടാണ് സെസ് ഏർപ്പെടുത്തിയത് ന്യായമാണെന്ന് ഹൈക്കോടതി പറയുമ്പോഴും അതിനെതിരെ ഇത്തരത്തിൽ നീണ്ടു നിൽക്കുന്ന ചില എതിർപ്പുകൾ ഉണ്ടാകുന്നത്, ആ എതിർപ്പുകളുടെ ഭാഗമായി പ്രേക്ഷകരെ സിനിമ കാണിക്കാതിരിക്കുന്നത്?
അതേ സംബന്ധിച്ച് സിനിമയായിട്ട് കൂട്ടായുള്ള ചർച്ചയിൽ ഒരു കരട് രേഖ ഉണ്ടാക്കിയായിരുന്നു. പക്ഷേ അത് ആ കരട് രേഖയിൽ പറഞ്ഞതെല്ലാം മാറ്റിക്കൊണ്ട് ഒരു ഏകപക്ഷീയമായ ഒരു രീതിയിലുള്ള തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ എതിർക്കേണ്ടി വരുന്നത്, അല്ലാതെ വേറെ കാര്യങ്ങളില്ല. പക്ഷെ ഇന്ന് ഞങ്ങൾ സമരം ചെയ്തതുമല്ല. അതായത് ടിക്കറ്റ് സീൽ ചെയ്യണമെങ്കിൽ അഡ്വാൻസ് ആയിട്ട് ഒരു ടിക്കറ്റിലും 3 രൂപ വെച്ച് ഞങ്ങൾ അടയ്ക്കണം മുൻകൂട്ടി. അങ്ങനെ അടയ്ക്കാത്ത പക്ഷം ടിക്കറ്റ് സീൽ ചെയ്ത് തരികയില്ല. അങ്ങനെ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തിയേറ്റർ അടച്ചു പോയതാണ്. അല്ലാതെ ഞങ്ങൾ അടച്ചതല്ല, സമരവുമല്ല. ഈ കേസ് സംബന്ധിച്ച് കേസ് തീർന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്കില്ല ആനുകൂല്യങ്ങളൂടെ തരണം. ഞങ്ങളുടെ നിലനിൽപ്പും കൂടെ കൂടി ഗവൺമെന്റ് നോക്കണം. ഈ അവശ കലാകാരന്മാരുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ കാര്യം കൂടെ ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊള്ളണം. ടാക്സ് കുറച്ച് തരണം. ഈ പ്രാദേശിക ചിത്രങ്ങളാണെങ്കിൽ മറ്റു സ്റ്റേറ്റുകളിലൊക്കെ ടാക്സ് കുറച്ച് കൊടുക്കുന്നുണ്ട്, അതൊന്നും ഇവിടെ ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു തരികയും അതുപോലെ തന്നെ ക്ഷേമനിധി ഞങ്ങളുടെ ജീവനക്കാർക്ക് ഞങ്ങൾ ക്ഷേമനിധിയും പ്രോവിഡന്റ് ഫണ്ടും കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ വീതവും അവരുടെ വീതവും മേടിച്ചു കൊടുക്കുന്നു. അപ്പൊ ഞങ്ങൾക്ക് ആ ആനുകൂല്യങ്ങളില്ല ഞങ്ങൾ തൊഴിലാളികൾക്ക്.
നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സർക്കാരിനെ സമീപിക്കാം തീർച്ചയായും. പക്ഷേ ഇതിപ്പോൾ ഈ കലാകാരന്മാരെ കൊണ്ട് ജീവിക്കുന്നവരാണ് തിയേറ്റർ ഉടമകൾ തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ബാധ്യതകൾ തിയേറ്റർ ഉടമകൾക്കും ഈ കലാകാരന്മാരോട് ഉണ്ടാവണം, ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാവണം. ഇതിന്റെ ഭാഗമായിട്ട് നോക്കിയാൽ പോലും ജനങ്ങളുടെ കയ്യിൽ നിന്ന് 2 രൂപ സർവീസ് ചാർജ് നിങ്ങൾ വാങ്ങുന്നുണ്ട്, അങ്ങനെ ഈടാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
അല്ല, അത്
പിന്നെന്തുകൊണ്ടാണ് ഈ 3 രൂപ സെസ് സ്ഥാപിക്കാത്തത്?
ഈ 2 രൂപ സർവീസ് ചാർജ് ഞങ്ങൾ മേടിക്കുന്നതനുസരിച്ച് 1.5 കോടി രൂപ ഞങ്ങൾ സർക്കാരിലേക്ക് അടയ്ക്കുന്നുണ്ട്. അതും മറന്നു പോകരുത്. പിന്നെ മാത്രമല്ല, നിങ്ങൾ ഈ പറയുന്നത് പോലെ തന്നെ ഈ കലാകാരന്മാരുടെ കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കരട് രേഖ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഞങ്ങൾ കൂടി ചർച്ച ചെയ്തത് നടപ്പിലാക്കാതെ മറ്റു രീതിയിലേക്ക് മാറി എന്നുള്ളത് ഒരു പ്രധാന ഒരു വിശേഷമാണിത്. പിന്നെ ഒരു കാര്യം, ഗവൺമെന്റിന് ഈ വാണിജ്യ രീതിയിലുള്ള വ്യവസായങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിനുവേണ്ടി ഒരു ഒരു എന്താ പറയുക ഒരു ടീം തന്നെ, അതായത് സെയിൽ ടാക്സ് അങ്ങനെ ഡിപ്പാർട്ട്മെന്റ് തന്നെ അത് ടാക്സ് കളക്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട് ഗവൺമെന്റ്. സിനിമാ തിയേറ്ററിനെ സംബന്ധിച്ച് അങ്ങനെ കളക്ട് ചെയ്യാൻ വേണ്ടി വേണ്ട, സിനിമ കാണുന്ന പ്രേക്ഷകർ കാണുന്നതിന് മുമ്പ് അവർക്കുള്ള ടിക്കറ്റും ടാക്സും ഞങ്ങൾ മുൻകൂട്ടി ഞങ്ങൾ തന്നെ തിയേറ്ററിൽ കൊണ്ടുപോയി, അല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ കൊണ്ടുപോയി മുൻകൂട്ടി അടയ്ക്കേണ്ട സ്ഥിതിയാണുള്ളത്. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ ടാക്സിൽ നിന്നും കലാകാരന്മാർക്ക് കൊടുക്കാമല്ലോ, അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല? അപ്പൊ വേറെ എക്സ്പെൻസുകൾ ഇത് കളക്ട് ചെയ്യാൻ ഗവൺമെന്റ് ഉണ്ടാവുന്നില്ലല്ലോ. അപ്പൊ ഗവൺമെന്റ് ഇതിന് ചെയ്യാലോ. ഇപ്പോഴത്തെ ഇവിടെ വിഭാഗങ്ങൾ സിനിമാ വ്യവസായം വളരെ മോശമായ രീതിയിൽ നിൽക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്ത് ഈ അവരെ വീണ്ടും ചൂഷണം ചെയ്യാതെ, കാര്യം ജനങ്ങളിൽ നിന്ന് വാങ്ങിക്കണമെന്ന് എല്ലാം അങ്ങനെ ജനങ്ങളിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുമോ?
ഈ നികുതിയുടെ ഒരു ഭാഗം കൊടുക്കാമെന്ന് പറയുമ്പോൾ തന്നെ ശ്രീ MC Bobby, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില പ്രശ്നങ്ങൾ നമുക്കറിയാം.
അപ്പൊ അതിനൊക്കെ ഒരു രീതികളില്ലേ?
അതുകൊണ്ടാണ് ടിക്കറ്റ് വിതരണ യന്ത്രം കഴിഞ്ഞ സിനിമാ മന്ത്രി ഗണേഷ് കുമാർ സിനിമാ മന്ത്രിയായിരുന്ന സമയത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചതും മറ്റുമൊക്കെ നികുതി വെട്ടിപ്പ് തടയുക എന്ന് പറയുന്നത്. നമുക്കതിലേക്ക് പിന്നീട് വരാം. ഇപ്പോൾ ജി സുരേഷ് കുമാർ കൂടി നമ്മോടൊപ്പം ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീ സുരേഷ് കുമാർ, ഇപ്പോൾ ശ്രീ MC Bobby ചൂണ്ടിക്കാണിച്ചതുപോലെ അവരുടെ എതിർപ്പ് സെസ് പിരിക്കുന്നതിലല്ല, അത് മുൻകൂറായി നൽകേണ്ടി വരുന്നു. പ്രേക്ഷകരിൽ നിന്ന് പിരിക്കുന്നതിന് മുൻപ് തന്നെ മുൻകൂറായി അത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് അടക്കേണ്ടി വരുന്നു എന്ന് പറയുന്ന ഒരു ബാധ്യതയെക്കുറിച്ചാണ് അവർ ഇപ്പോൾ ആശങ്കപ്പെടുന്നത്. നമുക്കറിയാം, ഈ സെസ് ഏർപ്പെടുത്തുമ്പോൾ തന്നെ ഇതിന്റെ പേരിൽ ഒരു പ്രോസിക്യൂഷൻ നടപടിയോ മറ്റ് നടപടികളോ ഒന്നും പാടില്ല എന്ന് ഹൈക്കോടതി വിലക്കിയിട്ടുണ്ട്. താങ്കൾക്കും അറിയാം.
ഹലോ,
ശ്രീ സുരേഷ് കുമാർ, താങ്കൾക്ക് കേൾക്കാമെങ്കിൽ ഇപ്പോൾ പറഞ്ഞോളൂ.
അതായത് ഇപ്പൊ നേരത്തെ കേൾക്കാം, ഇപ്പൊ കേൾക്കാം. അതായത് നേരത്തെ ബോബി പറഞ്ഞ പോലെ ഒരു കരട് രേഖ, അതെനിക്കൊന്ന് ഈ എക്സിബിറ്റേഴ്സിന്റെ ആദ്യം മുതൽ അവരുടെ കണ്ണിലെ ഒരു കരടാണ് ഈ ക്ഷേമനിധി ബോർഡ്. അതിനെക്കുറിച്ചായിരിക്കണം ചിലപ്പോ ബോബി പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, ഈ അഡ്വാൻസ് ആയിട്ട് ടാക്സ് പിരിക്കുന്നത്, എന്റർടൈൻമെന്റ് ടാക്സ് അഡ്വാൻസ് ആയിട്ടാണ് പിരിക്കുന്നത്. എന്റർടൈൻമെന്റ് ടാക്സ് കൊടുത്തില്ലെങ്കിൽ ഇവരുടെ ടിക്കറ്റ് സീൽ ചെയ്ത് കൊടുക്കുമോ? കൊടുക്കാറില്ലല്ലോ. അപ്പൊ എന്റർടൈൻമെന്റ് ടാക്സിനോടൊപ്പം 3 രൂപയും കൂടെ കൂടുതൽ ഒരു ടിക്കറ്റിന്റെ പുറത്ത് കൊടുക്കണം. അത് ഇവർക്ക് ഇപ്പോഴാണോ ഇത് പറയാനുള്ളത്? 2013 ഇവർ കേസ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഓർഡിനൻസ് ഇറങ്ങുമ്പോഴോ ഇവർ ഇതിനെക്കുറിച്ച് സംസാരിക്കാനൊന്നും തയ്യാറായില്ല. ഇവർ നേരെ ഹൈക്കോർട്ടിൽ പോയി കേസ് കൊടുത്ത് 2.5 കൊല്ലം ഗവൺമെന്റ് കേസ് പറഞ്ഞാണ് ഈ കേസ് വിജയിച്ചത്. കേസ് വിജയിച്ചപ്പോ വീണ്ടും എന്തോ കരടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരികയാണ് ഇവർ. ഇത് മുഴുവൻ മുട്ടാപ്പോക്ക് നയം പറഞ്ഞ് പാവപ്പെട്ട കലാകാരന്മാരുടെ കഞ്ഞിയിൽ പാറ്റയിടാനാണ് ഇവർ നോക്കുന്നത്.
പക്ഷേ ശ്രീ സുരേഷ് കുമാർ, ഈ 2013 തന്നെ, എന്റെ അറിവിൽ 2013 തന്നെ കോടതി വിലക്കിയിരുന്നു തദ്ദേശ സ്ഥാപനങ്ങളുടെ സീൽ വെച്ച് നൽകാൻ സെസ് പിരിവിന്റെ രേഖ നിഷ്കർഷിക്കുന്നത് ശരിയല്ല എന്ന്.
ഇവരിപ്പോ 2 രൂപ സർവീസ് ചാർജ് വാങ്ങിക്കുന്നുണ്ടല്ലോ.
അല്ലല്ല, കോടതി എങ്ങനെ ഇത് ചെയ്തില്ല. കോടതി നമുക്ക് അനുകൂലമായിട്ട് വിധി വന്നത് അന്ന് ഇവര് സ്റ്റേ വാങ്ങിച്ചു. 2013 മാർച്ച്.
ടിക്കറ്റ് എന്ന് പറയുന്നു 70 രൂപ കൊടുത്ത് കാണാൻ തയ്യാറാണ്. 75 എന്ന് പറയുമ്പോൾ 75 കൊടുക്കുന്നു. മൾട്ടിപ്ലക്സുകളിൽ നമുക്കറിയാം പല സമയത്തിനും പല റേറ്റാണ്. അതും കൊടുത്ത് കാണാൻ ജനം തയ്യാറാണ്. അത്രയും തയ്യാറായി നിൽക്കുന്ന ജനത്തിനോട് നിങ്ങൾ സിനിമ കാണണ്ട എന്ന് ജനത്തിന്റേതല്ലാത്തൊരു കുറ്റത്തിന് വേണ്ടി പറയുമ്പോൾ സിനിമയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്?
ഒരു ബേസിക് ലോജിക് ഉണ്ട്. എല്ലാ സമരങ്ങൾ തെറ്റല്ല, സമരങ്ങൾ എല്ലാവിധ സംഘടനകൾക്കും ആവശ്യമാണ്. അപ്പോ ഇതിന്റെ ഒരു ബേസിക് ലോജിക് എന്ന് പറഞ്ഞാൽ ഈ സമരം ആരോടാണ്? പ്രേക്ഷകരോടാണോ? പ്രേക്ഷകരാണ് സിനിമ കാണാൻ വരുന്നത്. പ്രേക്ഷകരോട് പറയുന്നത് നിങ്ങൾ സിനിമ കാണണ്ട എന്ന് പറയുന്നു. അപ്പൊ അൾട്ടിമേറ്റ്ലി ആ വ്യവസായത്തോട് മൊത്തം ചെയ്യുന്ന ഒരു അപകടകരമായ സമരരീതിയാണിത്. സമരം നടത്തുന്നത് ഗവൺമെന്റിനോടാണെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളോട് സമരം നടത്താനായിട്ട് അതിന് മറ്റു മുറകൾ സ്വീകരിക്കേണ്ടതാണ്. ഈ സമരം നടത്തുന്നത് പ്രേക്ഷകരായതുകൊണ്ട് ഒന്നും പ്രത്യേകിച്ചും സംഭവിക്കാനില്ല. ഈ 3 രൂപ കൂടുതൽ പ്രേക്ഷകൻ കൊടുക്കാൻ വിസമ്മതിക്കില്ല എന്ന് തന്നെയാണ് മാർക്കറ്റിംഗ് രംഗത്തെ എന്റെ പരിജ്ഞാനം വെച്ച് എനിക്ക് തോന്നുന്നത്. എന്താണ് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ, ഇപ്പൊ കേരളത്തിലെ മൾട്ടിപ്ലക്സുകളെ കുറിച്ച് മാത്രമല്ല പുറത്തുള്ള മൾട്ടിപ്ലക്സുകളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ബോംബെയിലൊക്കെ 800-1000 രൂപ വരെ ടിക്കറ്റിന് റിലീസിംഗ് ഡേയിൽ കൊടുത്താൽ പോലും പടം കാണാൻ ആളുകളുണ്ട്, നല്ല ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ. അപ്പൊ തീർച്ചയായിട്ടും കലാകാരന്മാർക്ക് അവരുടെ പങ്ക് ലഭിക്കേണ്ടതും തിയേറ്റർ ഉടമകൾക്ക് അവരുടെ ന്യായം ലഭിക്കേണ്ടതും എല്ലാം സത്യമായി തന്നെ നിലനിൽക്കെ പ്രത്യേകിച്ച് നമ്മൾ അതിലേക്ക് കാണേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വ്യവസായത്തെ ബാധിക്കാത്ത രീതിയിൽ ഗവൺമെന്റുമായി ചർച്ച ചെയ്ത് സംയമനം പാലിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ളതാണ്. എടുത്തുചാടിയുള്ള ബാലിശ്യമായിട്ടുള്ള സമരരീതികൾ സിനിമയ്ക്ക് ദോഷമേ ചെയ്യൂ. അത് എന്റയർ ടോട്ടൽ സിനിമ ഇൻഡസ്ട്രിക്ക് അത്തരം സംഭവങ്ങൾ ദോഷം തന്നെ ചെയ്യത്തുള്ളൂ എന്ന് തന്നെയാണ് എനിക്ക് ഇതിനോട് പ്രതികരിക്കാൻ തോന്നുന്ന ഒരു ഇത്.
ശ്രീ MC ബോബി, ഷബീർ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നു, ഇപ്പോൾ നിങ്ങൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ്. സിനിമയെ തകർക്കാമെന്നല്ലാതെ മറ്റെന്തെങ്കിലും ഈ ഒരു ഇത്തരമൊരു സമരമാർഗം കൊണ്ട് നടക്കുമോ എന്ന് തോന്നേണ്ടിയിരിക്കുന്നു. തിയേറ്ററുകൾ ഒരുപക്ഷെ കല്യാണ മണ്ഡപങ്ങളാക്കി മാറ്റേണ്ടി വരുമോ?
അതല്ല, ഇപ്പൊ ഞങ്ങൾ സമരം ചെയ്തിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ടിക്കറ്റ് സീൽ ചെയ്യണമെങ്കിൽ ഈ 3 രൂപ വെച്ച് അഡീഷണൽ അടയ്ക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് അത് അടയ്ക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ടാണ് ഇപ്പോ അങ്ങ് അടഞ്ഞു പോയേക്കണേ. ടിക്കറ്റ് സീൽ കിട്ടിയാൽ ഞങ്ങൾ നാളെ തുറക്കാൻ തയ്യാറാണ്. ഗവൺമെന്റ് അതിന് വാക്ക് പറഞ്ഞ് ഞങ്ങൾ തയ്യാറാണ്. ഇവർക്ക് ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ ഞങ്ങൾക്കുമുള്ള ആനുകൂല്യങ്ങളുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. കാരണം പണ്ടൊരു കാര്യം പറയാറ്, സിനിമാ തിയേറ്ററുകളെല്ലാം മോശമാണ്, ഇവരും ഒന്നും ചെയ്യുന്നില്ല എന്ന്. ഇപ്പൊ എല്ലാ തിയേറ്ററുകളും തന്നെ കേരളത്തിലെ മിക്ക തിയേറ്ററുകളും നല്ല രീതിയിലൂടെ റിന്യൂ ചെയ്ത് വന്നു. അപ്പൊ അവർക്ക് എക്സ്പെൻസ് കൂടി.
ശ്രീ MC Bobby, ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ഞാനൊന്ന് ഇടപെടുകയാണ്.
അല്ല, അവർക്ക് എക്സ്പെൻസും കൂടി.
കാരണം മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നമ്മോടൊപ്പം ടെലിഫോണിൽ ചേരുന്നുണ്ട്. ഒരു പ്രശ്ന പരിഹാരമാണ് ആവശ്യം, ജനത്തിനും വലിയ ബുദ്ധിമുട്ടായി നിൽക്കുന്ന സാഹചര്യത്തിൽ. മിനിസ്റ്റർ, ക്ഷേമനിധി, സാംസ്കാരിക ക്ഷേമനിധി എന്ന് പറയും, ആ ക്ഷേമനിധിയുടെ പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്ത് ഭരണച്ചെലവായി ഒരു 10 ലക്ഷം രൂപ നൽകിയിരുന്നു. അത് അനുവദിച്ചതല്ലാതെ പിന്നീട് നമുക്കറിയാം ചെയർമാൻ പോലും മറ്റ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. അതെല്ലാം അവിടെ നിൽക്കുമ്പോൾ തന്നെ സർക്കാർ ഇപ്പോൾ ഏത് തരത്തിലാണ് ഈ ബോർഡുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നത്? ഈ തിയേറ്റർ ഉടമകൾ മുൻകൂറായി പണം നൽകണമെന്ന് പറയുന്ന ഒരു ന്യായത്തെ അതവർ മുട്ടാപ്പോക്ക് ന്യായമെന്ന മറ്റുള്ള ഭാഗത്തു നിന്നും ചില ആരോപണങ്ങൾ വരുമ്പോഴും അതിനെങ്ങനെയാണ് സർക്കാർ നേരിടാൻ ഉദ്ദേശിക്കുന്നത്?
നാളെ വൈകുന്നേരം 7 മണിക്ക് ഞാൻ ഇതിന് ബന്ധപ്പെട്ട ആളുകളെ തിരുവനന്തപുരത്ത് ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ചർച്ചയിൽ ഒരു ആശയം ഉരുത്തിരിഞ്ഞ് വരുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. ഇതിൽ കൺസേൺഡ് ആയിട്ടുള്ള ആളുകളുമായിട്ട് ഇതിനു മുമ്പ് പലവട്ടം ഞാൻ ചർച്ച ചെയ്തിരുന്നു. ചർച്ച ചെയ്തതിന് ശേഷം ഇങ്ങനെ പെട്ടെന്ന് ഒരു സമരത്തിലേക്ക് വരും എന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ ദൗർഭാഗ്യവശാൽ ആ ഒരു നിലയിലേക്കാണ് വന്നപ്പെട്ടത്. ഇനിയിപ്പോ അതിനൊരു സൊല്യൂഷൻ വേണമെങ്കിൽ ബന്ധപ്പെട്ട ആളുകളും എല്ലാവരുമായിട്ട് സംസാരിച്ച് ഒരു കോൺസെൻസസ് ഉണ്ടാക്കേണ്ടി വരും. അതാണ് ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നാളെ വൈകുന്നേരം 7 മണിക്ക് അവരുമായിട്ടൊരു ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അവർ ബന്ധപ്പെട്ട ആളുകളൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ഒരു പരിഹാരം ഉണ്ടാക്കാനാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്.
പക്ഷെ തീർച്ചയായും മിനിസ്റ്റർ, ഒരു സമരത്തിലേക്ക് പോയതിനു ശേഷം ഒരു ചർച്ച നടത്തുന്നതിനേക്കാൾ അതിനു മുമ്പ് ഒരു ചർച്ച നടത്തുന്നതായിരുന്നു ജനം പ്രതീക്ഷിച്ചതും അത് തന്നെയാണ്. മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ സെസ് മുൻകൂറായി പിരിക്കുക എന്ന് പറയുമ്പോൾ ഇതിനിടയിൽ നികുതി വെട്ടിപ്പ് നടക്കുന്നുണ്ട്. നികുതി ഞങ്ങൾ തരുന്നില്ലേ, അതിൽ നിന്ന് കൊടുക്കാം, അതിൽ നിന്ന് ഈ ക്ഷേമനിധിയിലേക്ക് നൽകാവുന്നതല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇതിന്റെ ഇടയിൽ വരുമ്പോൾ കഴിഞ്ഞ സിനിമാ മന്ത്രിയുടെ കാലത്ത്, മന്ത്രി KB Ganesh കുമാറിന്റെ കാലത്ത് മുന്നോട്ട് വന്ന ഒരു പദ്ധതിയുണ്ട്, ടിക്കറ്റ് മെഷീൻ സ്ഥാപിക്കാൻ ഉള്ള ഒരു പദ്ധതി, ടിക്കറ്റ് വിതരണ യന്ത്രം എല്ലാ തിയേറ്ററുകളിലും. ഇതുവഴി നികുതി വെട്ടിപ്പ് തടയാൻ കഴിയും, ഒരു പരിധിവരെ സെസ് നേരിട്ട് സർക്കാരിന് ലഭിക്കും. ഇത് കൈരളി ശ്രീ തിയേറ്ററുകളിൽ നടത്തി ഫലപ്രദമാണെന്ന് തെളിയിച്ചതുമാണ്. ഈ ടിക്കറ്റ് മെഷീൻ എല്ലാ തിയേറ്ററുകളിലും കൊണ്ടുവരാനുള്ള ഒരു ആർജവം കാണിച്ചാൽ തീർച്ചയായും ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടില്ലേ? അതിനുള്ളൊരു പ്രതിബന്ധം എന്താണ്?
സമരം ഉണ്ടാകുന്നതിന് മുമ്പ് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച വാക്കുകൾ കേൾക്കാതെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനു മുമ്പ് പലവട്ടം ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ട്. 2 പ്രാവശ്യം അവരുമായിട്ട് തന്നെ നേരിട്ടിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളത് അവരുടെ സമരപ്രഖ്യാപനം വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. ഏതായാലും അതിനുവേണ്ടി ഗവൺമെന്റ് ഒന്നുകൂടി ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് അടിയന്തരമായിട്ട് തന്നെ നാളെ തന്നെ ആകാം ചർച്ച എന്നുള്ള നിലയിൽ അവരെ എല്ലാവരെയും കൂടി വിളിച്ചിരിക്കുന്നത്. ഇതിൽ ട്രാൻസ്പെറൻസി ഉറപ്പാക്കണമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ അതിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ട്രാൻസ്പെറൻസി ഉണ്ടാക്കണം. അതോടൊപ്പം തന്നെ ഇന്നിപ്പോ സിനിമാ രംഗത്ത് ഇതും ഇതിനേക്കാൾ അപ്പുറത്തുള്ള ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് കൂടി പരിഹാരം ഉണ്ടാകുന്നില്ലെന്ന് വരികിൽ അത് നമ്മൾ ഏച്ചു കിട്ടിയാൽ മുഴച്ചു നിൽക്കും എന്ന് പറയുന്നത് പോലെയാകും. അപ്പൊ അതുകൊണ്ട് ഒരു പരിഹാരം തേടി നമ്മൾ പോകുമ്പോൾ ശാശ്വത പരിഹാരമാണ് വേണ്ടത്. ആ ശാശ്വത പരിഹാരം വേണമെങ്കിൽ ബന്ധപ്പെട്ട എല്ലാ ആളുകളുമായി ചർച്ച ചെയ്യണം. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഈ പ്രശ്നങ്ങൾ തീർത്തു മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
വളരെ നന്ദി മിനിസ്റ്റർ. ഇത്തരത്തിലൊരു സിനിമ സമരം വന്നുകൊണ്ട് സിനിമയെ തകർത്തുകൊണ്ട്, അതും ഈ ഉത്സവവേളയിൽ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതിനപ്പുറം ശാശ്വതമായ ഒരു പരിഹാരമാണ് അദ്ദേഹവും ലക്ഷ്യമിടുന്നത്. നാളത്തെ ചർച്ചയിൽ ഒരുപക്ഷെ എല്ലാത്തിനും പരിഹാരം ഉണ്ടാകട്ടെ എന്നുകൂടി ഈ ഘട്ടത്തിൽ പ്രതീക്ഷ. ഇടവേളയ്ക്ക് ശേഷം ചർച്ചയിലേക്ക് തിരിച്ചു വരാം.
ചർച്ചയിലേക്ക് വീണ്ടും ശ്രീ ജി സുരേഷ് കുമാർ. സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് പ്രവർത്തനം തുടങ്ങുമ്പോൾ എങ്ങനെയായിരുന്നു തീരുമാനിച്ചിരുന്നത്? അതിന്റെ ചെലവിനത്തിലുള്ള തുക എങ്ങനെ കണ്ടെത്തണം എന്നാണ് ഞാനിപ്പോൾ ചോദിക്കാൻ കാരണം. ഈ ഒരു സെസിന്റെ പേരിൽ സിനിമാ വ്യവസായം പ്രതിസന്ധിയിലായി നിൽക്കുന്ന അതേ സമയത്ത് ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനങ്ങൾ കൂടി പ്രതിസന്ധിയിലായി നിൽക്കുകയാണ്.
സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് തുടങ്ങുന്ന സമയത്ത് 2011 ഒരു ആക്ട് പ്രകാരമാണ്, Kerala State Cultural Activist Welfare Fund Board Act. ആ ആക്ട് പറഞ്ഞിട്ടുണ്ട് സിനിമ 25 രൂപയ്ക്ക് മേലുള്ള സിനിമ ടിക്കറ്റിന്റെ പുറത്തുനിന്ന് പിരിക്കുന്ന കാശ്, ആ സംഭവമാണ് ഈ സെസ്. അങ്ങനെ വന്നതാണിത്. അല്ലാതെ ഇത് ആരെ ഉപദ്രവിക്കാനല്ല. ഇത് സിനിമാക്കാരും TV ഉള്ള ഉൾപ്പെടെയുള്ള കേരളത്തിലെ എല്ലാ കലാ സാംസ്കാരിക പ്രവർത്തകരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ഈ ക്ഷേമനിധി ബോർഡ്. ഇത് ആരെയും ഉപദ്രവിക്കാനോ ആരോടും വെല്ലുവിളിക്കാനോ വേണ്ടിയിട്ടല്ല ഇത് തുടങ്ങിയത്.
ശ്രീ സുരേഷ് കുമാർ, ഈ
എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഇത് സംഭവം തുടങ്ങിയത്.
സെസ്സിനത്തിൽ പിരിക്കുന്ന തുക മാത്രമാണോ ചെലവിനത്തിൽ, ക്ഷേമനിധി ബോർഡിന്റെ ചെലവിനത്തിൽ കണ്ടെത്തേണ്ട തുക? മറ്റെന്തെങ്കിലും സഹായം ലഭിക്കുന്നുണ്ടോ?
പറഞ്ഞുതരാം. അതായത് നമുക്ക് ആദ്യം കിട്ടിയ, നമ്മളൊരു സാംസ്കാരിക ബമ്പർ ലോട്ടറി നടത്തിയത് പണ്ട് MA baby അദ്ദേഹം മിനിസ്റ്റർ ആയിരുന്നപ്പോഴാണ് ഇത് തുടങ്ങുന്നത്, ഈ ക്ഷേമനിധി ബോർഡ് തുടങ്ങുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നത്. അപ്പം അത് തുടങ്ങിക്കഴിഞ്ഞ് അന്നൊരു സാംസ്കാരിക ബമ്പർ ലോട്ടറി നടത്തുകയും അതിൽ നിന്ന് 1,58,00,000 രൂപ ലഭിക്കുകയും ചെയ്തു. പിന്നെ അതിൽ നിന്നും 200 രൂപയും 50 രൂപയും വെച്ച് കോൺട്രിബ്യൂഷൻ ഈ മെമ്പേഴ്സ് അടച്ചതും ഉൾപ്പെടെയുള്ള പൈസ വെച്ച് 2013 ജാനുവരി മുതൽ 1000 രൂപ വെച്ച് 1700 പേർക്ക് പെൻഷൻ കൊടുത്തു വരികയാണ്. പിന്നെ ഇത് നിന്നുപോയി 6 മാസം. 6 മാസം ഈ പെൻഷൻ കൊടുക്കുന്ന നിന്നുപോയി. അതിനുശേഷം 2 കോടി രൂപ ഗവൺമെന്റ് ലോണായിട്ട് തന്നു, ഈ സെസ് പിരിക്കുമ്പോൾ തിരിച്ചു കൊടുക്കണം എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഈ കേസ് നടന്നുകൊണ്ടാണ് നമുക്കിത് പിരിക്കാൻ പറ്റാതെ പോയത്. അപ്പൊ കേസ് നമ്മൾ വിജയിക്കുകയും ഇത് പിരിച്ചു തുടങ്ങുകയും ചെയ്തപ്പോഴാണ്
തീർച്ചയായും ഇപ്പോൾ ആ ഒരു കടം വീട്ടാൻ ഒരുപക്ഷെ അമ്മ നൽകുന്ന അംശാദായമോ അല്ലെങ്കിൽ കലാകാരന്മാരിൽ നിന്ന് ലഭിക്കുന്ന അംശാദായമോ കൊണ്ട് നികത്താൻ കഴിയില്ല എന്നെനിക്കറിയാം. ശ്രീ ബോബി, ഇപ്പോൾ ഈ തർക്കങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്ന മറ്റൊരു സംശയമുണ്ട്.
കഴിയില്ല.
ഈ സെസ്സിന്റെ പേര് പറഞ്ഞ അസോസിയേഷൻ നടത്തുന്ന ഈ ഒരു സമരം അല്ലെങ്കിൽ ഈ സമരങ്ങൾ, സെസ്സിന്റെ പേര് പറഞ്ഞ് 2013 മുതൽ തുടങ്ങിയ സമരങ്ങളെല്ലാം തന്നെ ഉത്സവ സീസണുകളിലാകുന്നത് സിനിമാ ഭാഷയിൽ പറഞ്ഞാൽ ഒരുപക്ഷെ യാദൃച്ഛികം മാത്രമാണെന്ന് കരുതണോ?
ഇപ്പൊ ഈ സംഭവിച്ചിരിക്കുന്നത് അതുകൊണ്ടല്ല, ഈ അഡ്വാൻസ് പൈസ കൊടുത്താലേ സീൽ ചെയ്ത് കിട്ടുള്ളൂ. നാളെ മുതൽ സീൽ ചെയ്തിട്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കോടതിയിൽ നിന്ന് ഉണ്ടായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഗവൺമെന്റ് തലത്തിൽ തീരുമാനം ഉണ്ടായി കഴിയട്ടെ, കഴിയുന്നത് വരെ ഇത് സീൽ ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കട്ടെ. അല്ല ഞങ്ങളെ സമരത്തിലേക്ക് വരുത്തിയതാണ്.
അങ്ങനെയെങ്കിൽ ഉത്സവ സീസൺ നോക്കി സർക്കാർ ഉണ്ടാക്കിയ പ്രതിസന്ധിയാണെന്നാണോ കരുതേണ്ടത്?
അല്ല, ഞങ്ങളെ സമരത്തിലേക്ക് വരുത്തിയിരിക്കുകയാണ്. കാരണം ഈ ടിക്കറ്റ് സീൽ ചെയ്ത് തരാത്തതുകൊണ്ട്, ഈ പൈസ അടയ്ക്കാത്തതുകൊണ്ട് ഗവൺമെന്റുമായി ചർച്ച ചെയ്ത് ഒരു പരിഹാരം ഉണ്ടാകുന്നത് വരെ.
ശരിയാണ്, ഹൈക്കോടതി വിധി ഇതിന്റെ കോമ്പിറ്റൻസി.
അത് ഹൈക്കോടതിയുടെ വിധി ഉണ്ടെങ്കിൽ ഞങ്ങളിപ്പോ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുത്തിട്ടുണ്ട്.
ഹലോ,
അപ്പൊ അതിനൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ഗവൺമെന്റുമായി സഹകരിച്ചുകൊണ്ട് ഇത് ഈ ടിക്കറ്റ് സീൽ ചെയ്ത് കൊടുക്കാനുള്ള നടപടി ചെയ്ത് ഞങ്ങൾക്ക് ഇത് അടച്ചിടണമെന്നോ സിനിമയുടെ ഇതൊന്നും ഞങ്ങൾക്കില്ല.
അത് ഡിവിഷൻ ബെഞ്ചിൽ പോയി നിങ്ങൾ വിജയിച്ചു വാ, നിങ്ങൾ വിജയിച്ചു വന്നാലോ നിങ്ങൾ പിരിക്കണ്ട. ഇതിപ്പോ ഹൈക്കോടതിയുടെ വിധി ഉള്ളപ്പോ അത് ആയിട്ടുള്ള കേസാണ് അത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പിരിക്കാതിരിക്കാനും നോക്കൂല സർക്കാരിന്.
ഞങ്ങൾക്ക് വേണ്ടി പിരിക്കാൻ ഞങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾ പറയുന്നു. അപ്പൊ അത് ഈ ഒരു തീരുമാനം ഉണ്ടാക്കി ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് അന്നത്തെ കരട് എങ്ങനെയാണെന്ന് നമ്മുടെ സുഹൃത്തിനറിയാലോ.
ആ തീരുമാനം സർക്കാരിന് അങ്ങനെ എടുത്തിയാട് തീരുമാനം ഉണ്ടാക്കാൻ ഒക്കില്ല.
കരട് രേഖയെ പറ്റി ആ കരട് രേഖയിൽ എങ്ങനെയാണെന്നുള്ളത് അറിയാലോ. ഈ 3 രൂപ കളക്ട് ചെയ്യുന്ന ആർക്കൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായിട്ട് അതിനറിയാലോ.
നിങ്ങള് 200 പേരുള്ള ഒരു സംഘടന ഇവിടെ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് സാംസ്കാരിക പ്രവർത്തകരെയാണ് വെല്ലുവിളിക്കുന്നത്.
അവസാനം അത് ഏകപക്ഷീയമായി വന്നപ്പോഴല്ലേ ഈ ബുദ്ധിമുട്ട് തിയേറ്ററുകാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ഏകപക്ഷീയമായി വന്നപ്പോഴല്ലേ ഇത് മുഴുവൻ സച്ചിലേക്ക് പിരിക്കുന്നോണ്ടല്ലേ ഇപ്പൊ വന്നത്. നേരത്തെ പ്രൊഡ്യൂസർക്കും എക്സിബിറ്റർക്കും എല്ലാവർക്കും കൂടി കൂട്ടി തരാമെന്നൊരു വ്യവസ്ഥ ഉണ്ടായിരുന്നില്ല അതിനകത്ത്.
എന്ത് ഏകപക്ഷീയം? 3 രൂപ ഇവിടെ സെസ് പിരിക്കുന്നത് എഴുതി വെച്ചിട്ടുള്ളതാണ്.
അല്ലെ ആ കരട് പഴയ കരട് ഒന്ന് എടുത്തു നോക്ക്, അല്ലെ ആ കരട് പഴയ കരട് ഒന്ന് എടുത്തു നോക്ക്, എന്നിട്ട് ഗവൺമെന്റുമായിട്ടൊന്ന് ചർച്ച ചെയ്യേ.
ഇത് പിരിക്കുന്നത് എഴുതി വെച്ചിട്ടുള്ളതാണ്. ഇത് റിട്ടേൺ റൂളാണ്. ഇത് നിങ്ങൾ ഇത്രയും 2.5 കൊല്ലം നിങ്ങൾ എവിടെ പോയിരുന്നു? നിങ്ങൾ മിണ്ടായിരിക്കല്ലായിരുന്നോ?
ഞങ്ങൾ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അതനുസരിച്ച് ശരിയല്ല, ക്ഷേമനിധി എന്ന് പറയുന്നത് ശരിയല്ല, ഇങ്ങനെ കളക്ട് ചെയ്യുന്ന നാട്ടിൽ ജനങ്ങളിൽ നിന്ന് മേടിച്ചു കൊടുക്കുന്നത് ശരിയല്ല. കാരണം ഞങ്ങൾ തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റ് പ്രോഗ്രാം ഫണ്ടെന്ന് പറഞ്ഞ ഒരു ക്ഷേമനിധിയുണ്ട്, കേരള ഗവൺമെന്റ് വെൽഫെയർ ഫണ്ട് ക്ഷേമനിധിയുണ്ട്.
നിങ്ങൾ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുമ്പോൾ ടിക്കറ്റ് ഒന്നിന് നിങ്ങൾ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുമ്പോൾ ടിക്കറ്റ് ഒന്നിന് 50 രൂപ ആയിരുന്നു അന്ന് ചാർജ്.
ഇതൊക്കെ ഞങ്ങൾ അടയ്ക്കുന്നത് ഞങ്ങളുടെ 50% കൂടെ കൊടുത്താണ് അടയ്ക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഇതിനൊന്നും എതിർപ്പില്ല, ആർക്ക് കൊടുക്കുന്നതിന് എതിർപ്പില്ല.
ഇന്ന് 100 രൂപയാണ് നിങ്ങൾ ചാർജ് ചെയ്യുന്നത്.
ഞങ്ങൾക്ക് ഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോകുന്നതിനുള്ള സൗകര്യങ്ങൾ ഗവൺമെന്റ് ഭാഗത്ത് തന്നാൽ ഞങ്ങൾ ഓക്കെയാണ്.
അപ്പൊ അന്ന് നിങ്ങൾ പറഞ്ഞത് അന്ന് 3 രൂപ കളക്ട് ചെയ്താൽ ഇത് നിന്ന് പോകുമെന്ന് പറഞ്ഞു. ഇന്ന് 100 രൂപയാക്കി.
അപ്പൊ അതിനുവേണ്ടി ഈ സമരം നാളെ വേണോ വേണ്ട, നിങ്ങൾ പറഞ്ഞാൽ മതി. ഇത് ഒരു സംസാരിച്ച് ഗവൺമെന്റുമായി ചർച്ച ചെയ്തതിനു ശേഷം ഇത് പിരിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഞങ്ങൾ നാളെ തന്നെ തുടങ്ങിക്കോളാം.
നിങ്ങൾ സമരം ചെയ്യുകയോ എന്ത് വേണോ ചെയ്യണം ബോബി.
ഞങ്ങളല്ല, അല്ല ഞങ്ങൾ സമരം ചെയ്യുകയല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
നിങ്ങൾ സമരം ചെയ്തോ, ഇത് നാട്ടുകാരും ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തകരും അവരോട് നിങ്ങൾ മറുപടി പറഞ്ഞാൽ മതി.
ഇന്ന് നമ്മുടെ സുരേഷ് കുമാറിന് അറിയാലോ, പ്രൊഡ്യൂസറുടെ ഭാഗത്തായാലും എക്സിബിറ്റർ സിനിമ സംബന്ധിച്ച് പല പ്രതിബന്ധം കിടക്കുന്ന സമയമാണെന്നുള്ളത് സുരേഷിന് അറിയാലോ. ഏതെങ്കിലും പടം കളിച്ചാൽ തിയേറ്ററിൽ ആളില്ല, ഒന്നുമില്ല. ജനങ്ങളാണെങ്കിൽ റേറ്റ് കൂടിയത് കൊണ്ട് അത് സെലക്റ്റീവായി. അപ്പോൾ നല്ല പടങ്ങൾ വന്നാൽ മാത്രമുള്ളൂ. അങ്ങനെ നല്ല പടങ്ങൾ സ്ഥിരം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് കുഴപ്പമില്ല.
ബോബിയുടെ തിയേറ്ററിൽ 125, ബോബി ഏത് പടത്തില് ബോബിയുടെ തിയേറ്ററിൽ 125 രൂപയല്ലേ ചാർജ്?
ഇത് ഒരു AC തിയേറ്ററിൽ ഒരു എക്സ്പെൻസ് കണക്കാക്കി ആ എക്സ്പെൻസിനുള്ള എമൗണ്ട് പോലും ഗ്രോസ് കളക്ഷൻ വരുന്നില്ലാത്ത സ്ഥിതിയാണ്. അല്ലെങ്കിൽ ജനങ്ങൾക്കറിയാം, നാട്ടിലെ ജനങ്ങൾക്കറിയാം ഇപ്പൊ ഇറങ്ങി വരുന്ന ചില പടങ്ങളുടെ കാര്യങ്ങൾ. ആ നല്ല പടങ്ങൾ വരുമ്പോൾ അത് മേക്കപ്പ് ചെയ്ത് കിട്ടുന്നു, അങ്ങനെയാണ് ഇത് മുന്നോട്ട് ചെയ്ത് കിട്ടുന്നു, അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു കോപ്പറേറ്റീവ് ബിസിനസ്സുകാർക്ക് ഇത് കൊണ്ടുപോകാവുള്ളൂ.
നമുക്കറിയാം ബോബി, ഇപ്പൊ ജനങ്ങളുടെ കാര്യം പറയണ്ട, നമുക്കറിയാം നിങ്ങളുടെ ബാലൻസ് ഷീറ്റ് ഉണ്ട് ബോബി.
കാരണം വേറെ ബിസിനസ്സുകൾ ഉള്ളവർക്ക് മാത്രമേ ഈ സിനിമ നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുക.
നിങ്ങളുടെ ഏത് തിയേറ്ററാണ് നഷ്ടം എന്ന് പറ. ഈ BNC കിടന്ന് കഷ്ടപ്പെടുന്ന ആൾക്കാര് അവരുടെ തിയേറ്ററാണ് നഷ്ടം.
ഒരു മാസം നമ്മൾ ഈ സ്ഥാപനത്തിന്റെ വരുമാനം കൊണ്ട് നടത്തിക്കൊണ്ട് പോകുന്നതാണെങ്കിൽ ആ
നിങ്ങളൊരു കാട്ടലായിട്ട് നിന്നുകൊണ്ട് ഇവിടുത്തെ
ഈ
മാസം ലോസ് വന്നാൽ
ജനങ്ങളെ
ഘട്ടത്തിൽ ഞാൻ
അത് കൊടുക്കാനും
വെല്ലുവിളിക്കുകയാണ്.
ഇടപെടുകയാണ് ശ്രീ MC Bobby, ഈ ഘട്ടത്തിൽ ഞാൻ ഇടപെടുകയാണ് ശ്രീ സുരേഷ് കുമാർ.
തീരാൻ ഫൈനാൻസ് എടുക്കേണ്ടി വരും.
നിങ്ങൾ രണ്ടുപേരുടെയും വാദങ്ങളും പ്രതിവാദങ്ങളും ജനങ്ങൾ കേട്ടു. നാളെ ഒരു പക്ഷേ ഈ ചർച്ചയിൽ അത് മന്ത്രിയും കേൾക്കേണ്ടതുണ്ട്. അങ്ങനെ അത്തരത്തിലൊരു പ്രശ്നപരിഹാരമാണ് ജനങ്ങളും പ്രതീക്ഷിക്കുന്നത്. ഷബീർ, ഉത്സവകാല സിനിമകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്കറിയാം. അതിനു മുമ്പ് ആ ഒരു സിനിമകളുടെ വമ്പൻ സിനിമകളുടെ കുത്തൊഴുകിൽ പെട്ടുപോകാതിരിക്കാൻ ചില കൊച്ചു സിനിമകൾ റിലീസായ ഒരാഴ്ചയാണിത്. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഓടും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ സിനിമകൾ ഒരുപക്ഷെ വല്ലാത്തൊരു പ്രശ്നത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ സിനിമകളുടെ ഭാവി എന്താകും?
അല്ല, സിനിമയുടെ ഭാവി ഞങ്ങളിപ്പോ പറഞ്ഞില്ലേ, ഗവൺമെന്റ് ഇപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ നാളെ വിളിച്ചിട്ട് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മാസങ്ങളോളം മാസങ്ങളോളം കാത്തിരുന്നിട്ട് ഡേറ്റുകൾ കിട്ടിയ സിനിമകളുണ്ട് മാസങ്ങളോളം.
അതേ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കി അതുവരെ
ഇപ്പൊ ജോൺ ഹോനായി എന്ന് പറയുന്ന ഒരു സിനിമ തിയേറ്ററിൽ കളിക്കുന്നുണ്ട്.
MC Bobby, ഷബീറിനോടാണ്.
ഈ ടിക്കറ്റ് സീൽ ചെയ്ത് തന്നാൽ മതി, ഞങ്ങൾക്ക് സംബന്ധിച്ച് ഒരു പ്രശ്നമില്ല.
കരി എന്ന് പറയുന്ന ചെറിയൊരു സിനിമ കളിക്കുന്നുണ്ട്.
തീർച്ചയായും ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം.
ഇത്തരം സിനിമകളുടെ കഴുത്തിറക്കുന്ന രീതിയിലുള്ള നയങ്ങളാണ് ഇതുകൊണ്ട് ഉണ്ടാവുന്നത്.
ഞങ്ങൾ കഴുത്തിറക്കുന്നതല്ല, ഞങ്ങൾക്ക് സീൽ ചെയ്ത് ടിക്കറ്റ് നിലവിലുള്ളതുപോലെ ചെയ്തു തന്നാൽ ഞങ്ങൾ തയ്യാറാണ്.
ഇത്തരം രീതികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ കഴുത്തിറക്കുന്ന രീതികൾ തന്നെയാണ്. കരി എന്ന് പറയുന്ന ഒരു സിനിമ, വളരെ ചെറിയ സിനിമ, അത്തരം സിനിമകളെ ആൾ ഓഫ് സഡൻ നിർത്തിവെക്കുമ്പോൾ സിനിമാ വ്യവസായത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്.
ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നവരായിക്കോട്ടെ. ഞങ്ങളെ സുഹൃത്തെ, ഞങ്ങൾ സമരം ചെയ്യല്ല.
150 സിനിമകൾ മാത്രം ഇറങ്ങുന്നുണ്ട് എന്ന് പറയുന്ന മലയാള സിനിമയിൽ 5ഓ 6ഓ സിനിമകൾ മാത്രം വിജയിക്കുന്നുള്ളൂ എന്ന് എല്ലാ അസോസിയേഷനും പറയുന്നു.
ഞങ്ങൾക്ക് ടിക്കറ്റ് ഈ കാശ് അടച്ചാലേ ഞങ്ങൾക്ക് സീൽ ചെയ്ത് കിട്ടുള്ളൂ.
ഇതിപ്പോ ഈ അസോസിയേഷൻ നടത്തുന്ന മൂന്നാമത്തെ സമരമാണ് ഈ ഇപ്പൊ നടക്കുന്ന ഈ സമരം.
ബോബി, നിങ്ങൾ എന്റർടൈൻമെന്റ് ടാക്സ് അഡ്വാൻസ് പേ ചെയ്തല്ലേ ടിക്കറ്റ് സീൽ ചെയ്ത് വാങ്ങിക്കുന്നത്?
ഈ മൂന്നാമത്തെ സമരമാണ്. എല്ലാ വർഷവും എല്ലാ അസോസിയേഷനും കൂടെ 3ഉം 4 സമരങ്ങൾ വെച്ച് നടത്താൻ തുടങ്ങി കഴിഞ്ഞാൽ അത് ആശ്രയിച്ച് ജീവിക്കുന്ന കലാകാരന്മാരും മറ്റുള്ളവരും എവിടെ ചെന്ന് നിൽക്കും?
നിങ്ങൾ ആളുകളെ കളിപ്പിക്കല്ലേ, ആളുകളെ കളിപ്പിക്കല്ലേ?
എന്താണ് ഈ സിനിമയുടെ അവസ്ഥ വരിക?
ഞങ്ങൾക്കത് അതിന്റെ പറഞ്ഞപ്പോ ഇപ്പൊ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി പറയുകയുണ്ടായി, നാളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്.
ഇപ്പൊ കമൽഹാസനും തമിഴ്നാട്ടിലെ കമൽഹാസനും ഇപ്പൊ ചേരനും പോലെയുള്ള
ചർച്ചയിൽ പരിഹാരം ഉണ്ടാവുകയാണെങ്കിൽ പ്രശ്നമില്ലല്ലോ.
ആളുകള് ഇപ്പൊ സാറ്റലൈറ്റ് വഴി സിനിമ റിലീസ് ചെയ്യാൻ ട്രൈ ചെയ്യാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടെ മലയാളത്തിലേക്ക് കൂടെ വന്നിട്ട് മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കാനാണോ ഈ സമരം ഉപകരിക്കുന്നതെന്നാണ് നോക്കേണ്ടത്.
തീർച്ചയായും ഷബീർ പറഞ്ഞ അവിടെ ഞാൻ ഈ ചർച്ച നിർത്താൻ ആഗ്രഹിക്കുകയാണ്.
ചെറിയ സിനിമകൾക്ക് വളരെയധികം തട്ടുകടകളാണ്, വലിയ സിനിമകൾക്ക് പോലും വളരെയധികം തട്ടുകടകളാണ്.
ഷബീർ പറഞ്ഞ വളരെ വലിയൊരു പോയിന്റാണ്. ശ്രീ സുരേഷ് കുമാറും ശ്രീ MC ബോബിയും കേൾക്കേണ്ട കാര്യമാണ്. സിനിമ ഇത്തരത്തിൽ നമുക്കറിയാം ന്യൂജൻ പുതിയ പുതിയ ടെക്നിക്കുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാറ്റലൈറ്റ് വഴി സ്വന്തം വീട്ടിൽ ഹോം തിയേറ്ററിൽ സിനിമ റിലീസ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിയേറ്ററിൽ വന്ന് ഇനി എത്ര നാൾ ജനം സിനിമ കാണുമെന്നുള്ള അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ നടക്കുന്ന സമരങ്ങൾ സിനിമയ്ക്ക് ഗുണകരമാകുമോ എന്ന് മാത്രമാണ് ഒരുപക്ഷെ സിനിമാ പ്രവർത്തകർ, സിനിമാ വ്യവസായത്തിന്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാവരും ചിന്തിക്കേണ്ടത്. അത്തരത്തിലൊരു സമരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ചർച്ചകൾ ചെയ്തുകൊണ്ട് പരസ്പരം നിങ്ങൾക്ക് എല്ലാവർക്കും സിനിമ ആവശ്യമാണ്. പരസ്പരം ചർച്ചകൾ ചെയ്തുകൊണ്ട് സമരത്തിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ഒരു തീരുമാനത്തിലെത്തിയാൽ അതാവും ഒരുപക്ഷെ സിനിമയ്ക്ക് ഗുണകരമാവുക. Ingane Mathiyo പൂർണ്ണമാകുന്നു. നമസ്കാരം.